അപ്രതീക്ഷിതം. ഒടുവിൽ രേണു വീട്ടിലേക്ക് പോകണമെന്ന ആഗ്രഹം നിറവേറ്റി ബിഗ് ബോസ്. ബോസിലൂടെ പുറത്തുവന്ന വാർത്ത പ്രേക്ഷകരെ ഞെട്ടിച്ചു. ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്കൊടുവിൽ ഓഗസ്റ്റ് മൂന്നിനായിരുന്നു ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് ആരംഭിച്ചത്. ഷോ തുടങ്ങിയെന്ന് അറിഞ്ഞപ്പോൾ മുതൽ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉയർന്നു കേട്ട പേരായിരുന്നു രേണു സുധിയുടേത്. ഷോ ആരംഭിച്ച ആദ്യകാലം കുറച്ചൊക്കെ ആക്റ്റീവായിരുന്ന രേണുവിന് പക്ഷേ പിന്നീടുള്ള ദിവസങ്ങളിൽ വേണ്ടത്ര പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിച്ചിരുന്നില്ല. കൂടാതെ വീട്ടിൽ പോകണമെന്ന ആവശ്യവും ഓരോ ദിവസവും രേണു ബിഗ് ബോസിനോടും മത്സരാർത്ഥികളോടുമൊക്കെയായി പറയുമായിരുന്നു. ഇത് പ്രേക്ഷകർക്കിടയിൽ ചർച്ചാ വിഷയവുമായി. ഇത്തരത്തിൽ ഒട്ടനവധി തവണ വീട്ടിൽ പോകണമെന്ന ആഗ്രഹം പങ്കുവച്ച രേണു സുധിയുടെ ആഗ്രഹം ബിഗ് ബോസ് ഇപ്പോൾ നിറവേറ്റി കൊടുത്തിരിക്കുകയാണ്. പുതിയൊരു ബിഗ് ബോസ് കാർഡാണ് രേണുവിന് വീട്ടിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുന്നത്. വ്യത്യസ്ത വഴിക്കുള്ള പാറ്റേണാണ്. ഒരു വീടും അതിനു താഴെ ഭാഗത്തായി രേണു സുധിയും നിൽക്കുന്നതായി കാർഡിൽ കാണാം. എപ്പോഴും ഇത് തന്നെ പറഞ്ഞാൽ പിന്നെ വേറെ എന്താണ് വഴി അല്ലേ എന്നാണ് കാർഡ് പങ്കിട്ട് കുറിച്ചിരിക്കുന്ന വാക്കുകൾ. പിന്നാലെ കമന്റുകളുമായി നിരവധി പേരും രംഗത്തെത്തി. ചില ട്രോളുകളുമായി കമന്റ് ചെയ്തപ്പോൾ പാവം അല്ലേ ഇവിടെ കുറച്ചു ദിവസം നിന്നോട്ടെ എന്ന് പറയുന്നവരുമുണ്ട്. എല്ലാ റൂൾസും അറിഞ്ഞിട്ടല്ലേ വരുന്നേ, വീട്ടുകാരെ കാണാനും വിളിക്കാനും ഒന്നും പറ്റില്ലെന്നറിയാം, എന്നിട്ടും ഏതു നേരവും കിടന്ന് കരയുന്ന എല്ലാവരെയും ഒന്ന് ഇറക്കി വിട്ടൂടെ, ഗട്ട്സുള്ള കുറച്ചുപേരെ കൊണ്ടുവരാമോ എന്നാണ് ഒരാളുടെ കമന്റ്. ചിലർ എ ബി സി എന്നീ വഴികളിൽ രേണുവിന് പോകാൻ പറ്റുന്ന വഴി ഏതാണെന്ന കമന്റുകളുമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.